ഇപ്പൊ നമ്മുടെയൊക്കെ ഈ പള്ളികളിലൊക്കെ വലിയ ജോലിയും ശമ്പളവും ഇല്ലാത്ത പിള്ളേരൊക്കെ ഉണ്ട്. പള്ളിയിലെ പല കാര്യങ്ങളും നടന്നു വരുന്നത് ഇങ്ങനെയുള്ള ചില സാധാരണക്കാരായ പിള്ളേരെ കൊണ്ട്. പക്ഷെ ആരെങ്കിലും അമേരിക്കന്നോ ഇംഗ്ലണ്ടിൽ നിന്നോ യൂറോപ്പിൽ നിന്ന് വരുമ്പോൾ എന്ത് പെട്ടെന്നാണ് അവരെ പൊക്കാനാളുണ്ട്. അച്ഛൻ അവിടെ ചെല്ലുന്നു, അച്ഛൻ കമന്ന് കിടക്കുന്നു, എന്തൊക്കെയാ. പക്ഷേ രണ്ടാഴ്ച കഴിയുമ്പോ ഇവര് പൊടിയും തട്ടി അങ്ങ് പോവും. പിന്നെ ആരേ ഉള്ളൂ? ഈ പാവം പിള്ളേരേ ഉള്ളൂ. ദൈവസന്നിധി പോലും ഇങ്ങനെ അച്ഛന്മാര് വീഴാറില്ല. കാരണം പള്ളിപണിക്ക് ശതാബ്ദിക്ക് പൈസ കിട്ടണമെങ്കിൽ വാങ്ങിച്ചു വച്ചു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ കുറെ സാധാരണ പിള്ളേരുണ്ട്, ഓട്ടോ ഓടിക്കുന്നവരും പ്രൈവറ്റ് ബസ് ഓടിക്കുന്നവരും കൂലിപ്പണി ചെയ്യുന്നവരും മൈക്കാട് പണി ചെയ്യുന്നവരും. ഈ നാട്ടിലും ആരെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പം കുറഞ്ഞ പക്ഷം അങ്ങനെയുള്ളവരോട് കുറച്ചുകൂടെ ഒരു ആദരവോടൊക്കെ നമ്മൾ പെരുമാറണ്ടേ?